Friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് RRBയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതിനകത്തുള്ള രണ്ട് നമ്മുടെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ ഉണ്ട്. ഇൻസ്റ്റാൾ ചെയ്യുക. എനിക്ക് വാട്സപ്പ് ചെയ്താൽ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. Okay, Nurse Queen app Play Store ഇൽ. First question, which of the following is significantly different between humans and cow's milk? So ഈ താഴെ പറയുന്നതിൽ ഏതാണ് significantly different between humans and cow's milk? അതായത് നല്ല ചേഞ്ച് വേണം. അപ്പോൾ proteins and fat, proteins and sugar, proteins and lactose, minerals തന്നിട്ടുണ്ട്. അപ്പൊ നല്ല വ്യത്യാസമുള്ള ഏതാണെന്നാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു പിക്ചർ നോക്കാം. അപ്പൊ ഈ പിക്ചറിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട് വാട്ടർ 88, 87.5, ഹ്യൂമൻ മിൽക്കിൽ കൗസ് മിൽക്കിൽ സെയിം തന്നെയാണ്. എനർജി വലിയ കുഴപ്പമില്ല. പ്രോട്ടീൻ വ്യത്യാസമുണ്ട്. പ്രോട്ടീൻ എപ്പോഴും കൂടുതൽ കൗസ് മിൽക്കിലാണ്, അല്ല സോറി, കൂടുതൽ കൗസ് മിൽക്കിലാണ്. 3.2 പ്രോട്ടീൻ കൗസ് മിൽക്കിൽ വരുന്നുണ്ട്. So that is a significant different. Human മിൽക്കിൽ 1.1 ഉള്ളൂ. കാർബോഹൈഡ്രേറ്റ് ഡിഫറൻസ് ഉണ്ട്, 7.4, 4.4. അപ്പോൾ ഹ്യൂമൻ മിൽക്കിൽ ആണ് കൂടുതൽ കാർബോഹൈഡ്രേറ്റ്, കൂടുതൽ ഹ്യൂമൻ മിൽക്കിലാണ്. കൗസ് മിൽക്കിൽ കൂടുതൽ എന്താണ്? പ്രോട്ടീൻ കൂടുതലാണ്. So that is a significantly different. Fat almost same ആണ്. കാൽസ്യം വ്യത്യാസമുണ്ട്, പക്ഷെ ഓപ്ഷനിൽ കാൽസ്യം ഇല്ല. ഫോസ്ഫറസ് വ്യത്യാസമുണ്ട്, പക്ഷെ ഓപ്ഷനിൽ ഫോസ്ഫറസ് ഇല്ല. അയൺ ഹ്യൂമൻ മിൽക്കിൽ ഇല്ല, സീറോ തന്നെയാണ് അയൺ. 0.2% ഉള്ളൂ കൗസ് മിൽക്കിൽ. ഓക്കെ, അയൺ ഇതിലില്ല കേട്ടോ, ഹ്യൂമൻ മിൽക്കിൽ ഇല്ല. അത് ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം. തയാമിന്റെ അളവ് കൂടെ നോക്കിയേക്കാം, ചിലപ്പോൾ അത് ചോദിക്കാം. 0.02 ആണ് കൗസ് മിൽക്ക്, 0.05 ആണ് കൗസ് മിൽക്കിൽ, 0.02 ആണ് ഹ്യൂമൻ മിൽക്കിൽ. Vitamin C 3 and 2. Riboflavin ഒന്ന് നോക്കിയേക്കുക, ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് വായിക്കുക കേട്ടോ. സോ കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Sugars are the simple form of carbohydrate. അപ്പൊ ഷുഗേഴ്സ് ഓപ്ഷനിലുണ്ട്, ഷുഗറും പ്രോട്ടീനും ഉണ്ട്. Sugars and protein, that is the correct answer. Carbohydrate, sugars are the simple form of carbohydrate. അപ്പൊ ഷുഗേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Simple form of carbohydrate.
So that is the correct answer, protein and sugar. Fat ഏകദേശം സിഗ്നിഫിക്കന്റ് ഡിഫറൻസ് അല്ല, ഓൾമോസ്റ്റ് സെയിം ആണ് കേട്ടോ. അപ്പൊ അതല്ല correct answer. After menopause in woman the chances of her developing osteoporosis increases because of. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ മെനോപോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വുമൺ 40 50 അവരുടെ മെൻസ്ട്രൽ സൈക്കിൾ സ്റ്റോപ്പ് ആകുന്നതാണ്. So stoppage of menstrual cycle around the 50 years of age woman. അപ്പോൾ അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? There is a chance of breakage of bone and bone density will be very less. എന്താ കൈമുട്ട് കാല് വേദനയൊക്കെ വരും. അത് ഈസ്ട്രോജന്റെ അളവ് കുറയുന്നതുകൊണ്ടാണ്. So decrease answer. അതുപോലെ തന്നെ ബോൺ ഡെൻസിറ്റി കുറയും because of the lower level of estrogen. കൂടാതെ heart disease, congestive heart disease പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡിക്രീസ് സെക്ഷൽ ഫങ്ഷൻസ്, ഒബേസിറ്റി കൂടും, risk of obesity will be increase. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒരു പിന്നെ RRB AIIMS DSSSB question ആണ്. നമ്മളിങ്ങനെ എടുത്തെഴുതുക കേട്ടോ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇങ്ങനെ എടുത്തെഴുതുക. എ എന്ന് റിട്ടേൺ ചെയ്തിരിക്കുന്നത് B Q S J M ആണ്. So what is the word whose code is HSFFO? In a certain code, O April is written as BQSJM. So what is the word code used? HSFFO. Okay. അപ്പോ HSFFO. അപ്പോ ഇതിന്റെ തൊട്ട് പുറകിലുള്ള വേർഡ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോ ഇതിന്റെ പുറകിലുള്ള വേർഡ്, അതായത് ബിയുടെ പുറകിലുള്ള വേർഡ് എ ആണ്, ക്യൂയുടെ പുറകിലുള്ള വേർഡ് പി ആണ്, എസിന്റെ ആർ ആണ്, ജെന്റെ ഐ ആണ്, എമ്മിന്റെ എൽ ആണ്. അപ്പോ എച്ചിന്റെ പുറകിലുണ്ട് A B C D E F G, G ആണ്. ജി ഇവിടെ എഴുതി. ഇനി എസിന്റെ പുറകിൽ ആർ ആണ് അല്ലെ? എഫിന്റെ പുറകിൽ ഇ ആണ്, എഫിന്റെ പുറകിൽ ഇ ആണ്. അതുപോലെ തന്നെ പിന്നെയും എഫിന്റെ പുറകിൽ ഇ ആണ്. പിന്നെ ഒന്റെ പുറകിൽ എന്താണ്? A B C D E F G H I J L M N O, L M N ആണ്. L M N, N കഴിഞ്ഞു. അപ്പൊ ഗ്രീൻ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഗ്രേറ്റ് ഒന്നും എഴുതരുത്, ഗ്രീൻ ആണ് കറക്റ്റ് ആൻസർ. ശ്രദ്ധിച്ച് മാത്രം എഴുതുക. അപ്പോ in a certain code April is written as BQSJM. അപ്പൊ അതിന്റെ തന്നെ നമ്മൾ ഈ ഒരു രണ്ട് വേർഡ് നോക്കുക, അതിന്റെ സെയിം ആയിട്ടുള്ളത് എടുത്തെഴുതുക. സമയമുണ്ട്, നിങ്ങൾ എടുത്തെഴുതിയിട്ട് മെല്ലെ ചെയ്യുക.
Next question, find the missing term. Part trap ആണ്, പോട്ട്സ് എന്താണെന്ന് ചോദിക്കുന്നത്. സോ ഇവിടെ പാർട്ട് എന്നുള്ളതിന്റെ അവസാനം നോക്കുക. ഈ ട്രാപ്പ് എങ്ങനെയാ വന്നത്? ഈ ടി ഇവിടെ എടുത്തെഴുതി, ഈ ആർ ഇവിടെ എടുത്തെഴുതി, ഈ എ ഇവിടെ എടുത്തെഴുതി, ഈ പി ഇവിടെ. അപ്പൊ ലാസ്റ്റ് തൊട്ടാ. അപ്പൊ നമ്മൾ നോക്കുക, അതുമായിട്ടുള്ള സിമിലർ വേർഡ് ആയിരിക്കും. അപ്പൊ സ്റ്റോപ്പ് ആണ്, STOP, stop is the correct answer. Okay, so next question, which of this is an example of neurotransmitter? Dopamine, norepinephrine, acetylcholine. എല്ലാം ന്യൂറോ ട്രാൻസ്മിറ്റർ ആണല്ലേ? അപ്പൊ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ആണ്. സോ കെമിക്കൽ മെസ്സഞ്ചേഴ്സ് നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന ഒരു ന്യൂറോണിൽ നിന്നും വേറൊരു ന്യൂറോണിലേക്ക് ആശയ കൈമാറ്റം ചെയ്യുന്ന കെമിക്കൽസ് ആണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്. അത് സെറോട്ടോണിൻ ഉണ്ടാവും, ഗ്യാബ ഉണ്ടാകും, ഡോപ്പമിൻ ഉണ്ടാവും, അസറ്റിൽകോളിൻ ഉണ്ടാവും, എപ്പിനെഫ്രിൻ, നോറെപ്പിനെഫ്രിൻ എല്ലാം തന്നെ. So it is an endogenous chemicals allows neuron to communicate one nerves to. Okay, next question. The reason why lipstick and nail polish is removed before surgery. Cyanosis is checked is the correct answer. അപ്പൊ നമ്മുടെ ഈ നഖത്തിലും ഈ ചുണ്ടിന്റെ ഭാഗത്തും ഒക്കെ നമ്മൾ എപ്പോഴും എന്താണ് സൈനോസിസ് ചെക്ക് ചെയ്യാണ്. നമ്മൾ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പൊ സൈനോസിസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് നെയിൽ പോളിഷ് ഒക്കെ റിമൂവ് ചെയ്യുന്നത്. Next question, which of the following is the main side effect of IUD device? Intrauterine ഡിവൈസിന്റെ main side effect എന്താണ്? Vaginal bleeding main side effect. ബാക്കിയുള്ള സൈഡ് എഫക്ട് ഇൻഫെക്ഷൻ വരാം, അതുപോലെ പ്രഗ്നന്റ് ആകാം, ഇതൊക്കെ ബാക്കി സൈഡ് എഫക്റ്റ് ആണ്. പക്ഷെ main side effect that is vaginal bleeding. Last question computer based ആണ്, നമ്മൾ നോക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് RRB ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ കുറച്ചും കൂടെ ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കണം. മാത്സ് ഒക്കെ ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, പക്ഷെ ബാക്കിയുള്ളത് കുറച്ച് ടഫ് ആയിരിക്കും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് RRBയുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ജോയിൻ ചെയ്യാത്തവർ പെട്ടെന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അധികം താമസമില്ലാതെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, ഇനി താമസിക്കരുത്. അതുപോലെ DME nursing officer ആണെങ്കിൽ long time batch 1 year ആണ് പോകുന്നത്. നിങ്ങൾ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, അധികം താമസിക്കരുത്. Thank you.